അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് മിക്ക സ്ത്രീകളും നേരിടുന്ന ഒരു വെല്ലുവിളി, ഒരു രോഗമാണെന്ന് തന്നെ പറയാം, PCOD. എത്ര മരുന്ന് കഴിച്ചിട്ടും PCOD മാറുന്നില്ല എന്നിങ്ങനെ കുറേ ഡൗട്ടുകളുമായി വരുന്നുണ്ട്. അതിനെല്ലാം നല്ലൊരു മറുപടിയുമായിട്ടാണ് ഇന്ന് ഈ വീഡിയോ. നിങ്ങൾ ഇങ്ങനെ ഞാൻ പറയുന്നത് പോലെ തുടർച്ചയായി ചെയ്തു നോക്കൂ, നിങ്ങളുടെ അസുഖം എത്രയും പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. ആദ്യം തന്നെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്ന് കഴിക്കുന്നത് തുടരുക. അതിനോടൊപ്പം തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി ഞാൻ പറഞ്ഞു തരുന്നത്. സുബഹി നിസ്കാരത്തിന് ശേഷവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷവും ഞാൻ പറയുന്നത് പ്രകാരം ചെയ്യുക. ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു സ്പൂൺ ഒലിവ് ഓയിൽ എടുക്കുക. ശേഷം അതിലേക്ക് ഇബ്രാഹിമിയ സ്വലാത്ത് 3 പ്രാവശ്യം ഓതുക. എന്നിട്ട് സൂറത്തു തോഹയിലെ 105 മുതൽ 108 വരെയുള്ള ആയത്തുകൾ ശുദ്ധിയോടുകൂടി ബിസ്മിയോടുകൂടി അതിലേക്ക് തന്നെ ഓതുക. ശേഷം 3 ഇബ്രാഹിമിയ സ്വലാത്ത് വീണ്ടും ഓതി ഒലിവ് ഓയിലും വെള്ളത്തിലും ഊതുക. ശേഷം അത് കുടിക്കുക. ഇത് ഇങ്ങനെ തുടർച്ചയായി 90 ദിവസം നിങ്ങൾ ചെയ്യുക. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ അസുഖം എത്രയും പെട്ടെന്ന് ശിഫയാകുന്നതാണ്. എല്ലാവരുടെയും അസുഖം എത്രയും പെട്ടെന്ന് ശിഫയാകട്ടെ എന്ന് പ്രാർത്ഥനയോടെ അടുത്ത വീഡിയോവുമായി പിന്നീട്.